N C C ദേശീയ ട്രക്കിംഗ് ക്യാമ്പ്അരിപ്പ വനമേഖലയിൽ ആരംഭിച്ചു. നയൻ കേരള ബറ്റാലിയൻ എൻ സി സി കൊട്ടാരക്കരയുടെ നേതൃത്വത്തിൽ ദേശീയ ട്രക്കിംഗ് ക്യാമ്പാണ് അരിപ്പ വനമേഖലയിൽ ആരംഭിച്ചത്. കേരള, ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന് പുറമെ ഒഡീസ, മഹാരാഷ്ട്ര, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട്, പോണ്ടിച്ചേരി ഡയറക്ടറേറ്റിലെ കേഡറ്റുകളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അഞ്ഞൂറ്റി പത്ത് കേഡറ്റുകൾക്ക് പുറമെ പതിനഞ്ച് അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരും അൻപതോളം അനുബന്ധ ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തിയിട്ടുണ്ട്. നാല് വിവിധ വനപാതകളിലൂടെയുള്ള ട്രക്കിംഗ്, തെന്മല ഡാം സന്ദർശനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
ഇന്റിഗ്രേഷന്റെ പാർട്ടായിട്ട് ടോട്ടൽ ഓഫ് ഫൈവ്, അഞ്ച് ഡയറക്ടറേറ്റിൽ നിന്ന്, കേരള, കർണ ഏഹ് ആന്ധ്ര ആന്ധ്ര ആൻഡ് തെലങ്കാന, തമിഴ്നാടു, ആന്ധ്രാപ്രദേശ്, ഇവിടുത്തെ ഡയറക്ടറേറ്റിന് ടോട്ടൽ ഓഫ് അഞ്ഞൂറ്റി പത്ത് പിള്ളേർ ഇവിടെ വരാൻ പോകുന്നത് ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട്. ഇവിടെ നമ്മളെ ബേസിക്കലി പിള്ളേർക്ക്, ബാക്കി ഡയറക്ടറേറ്റ് പിള്ളേർക്ക് ഇവിടുത്തെ കേരളത്തിലെ വന ഏഹ് ജീവിതം, വൈൽഡ് ലൈഫിനെ പറ്റി, ഇവിടുത്തെ കൾച്ചറിനെ പറ്റി ബോധവൽക്കരണം വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. അതുകൂടാതെ എൻ സി സിയിൽ കോമറാഡറി ആൻഡ് ലീഡർഷിപ്പ്, ആ ട്രേറ്റ്സ് ഒക്കെ പിള്ളേർക്ക് അകത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രെക്കിംഗ് ഇവിടെ നടത്തുന്നത്. ഇത് ട്രെക്കിംഗ് ട്വന്റി ഫസ്റ്റ്, ഇത് അറൈവൽ ട്വന്റി സെക്കൻഡ് തൊട്ട് ട്വന്റി സെവൻത്ത് വരെയാണ് ഈ ട്രെക്കിംഗ് നടത്തുന്നത് ഇവിടെ. ട്വന്റി ഫസ്റ്റ് അറൈവൽ, ആ ട്വന്റി എയ്ത്ത് ഡിപ്പാച്ചർ ഇവിടുത്തെ. ഇതിന് കൂടാതെ നമ്മളിവിടെ കേരളയുടെ ഈ സൗന്ദര്യത്തിനെ പറ്റി കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ തെന്മല ഇക്കോ ടൂറിസം, അതിന് വേണ്ടി നമ്മൾ ട്വന്റി സെവൻത്തിന് ഡേറ്റ് കൊടുത്തേക്കുന്നത്. അവിടെ ഈ പിള്ളേരെ മൊത്തം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ മൊത്തം ഇക്കോ ടൂറിസത്തിന്റെ തെന്മല ഇക്കോ ടൂറിസം ഡാം മൊത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ദേശീയ trekking camp brigadier Suresh G, N C C group headquarter flag off ചെയ്തു. Camp commandant colonel Jinu Thankappan, deputy camp commandant K S Vinod Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അരിപ്പ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ക്യാമ്പ് പ്രവർത്തിച്ചു വരുന്നത്. ക്യാമ്പ് ഡിസംബർ ഇരുപത്തിയെട്ടിന് സമാപിക്കും. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Gold and Diamond, Post Office Junction, Punalur.